എന്തേ എന്തേ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ പോകുന്നു. Have a nice day. ദേ പോയി, ദാ വന്നു. Thank you, thank you very much, thank you.
Hi, അസ്സലാമു അലൈക്കും. ഇന്ന് പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേക്കണ്ട വന്നു. ഞായറാഴ്ചയായിട്ട് അംഗൻവാടി ഇല്ല. പക്ഷേ അംഗൻവാടിയിൽ എല്ലാവരും നമ്മുടെ സ്നേഹതീരത്തെത്തണം. ഇന്നവിടെ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടക്കുകയാണ്. എട്ടര ആകുമ്പോഴത്തേനും ഞങ്ങൾക്ക് എത്തുകയും വേണം. സാധാരണ അംഗൻവാടിയിൽ ഒമ്പതര ആകുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഇന്ന് പക്ഷേ എട്ടര ആകുമ്പോൾ ഇറങ്ങണം. അതുകൊണ്ട് പെട്ടെന്ന് ജോലി ഒതുക്കാണ്. മീൻകറിയൊന്നും വെച്ചിട്ടില്ല. ഇപ്പം സമയം ഏഴ് മണി ആയിട്ടുണ്ട്. അരി തിളച്ചതേ ഉള്ളൂ കേട്ടോ. ഇത് രാവിലെ ചായ കുടിക്കുന്ന പതിവുണ്ട്. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഓർക്കാനും വരും. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ജോലിയൊക്കെ ശടപടിയെന്ന് തീർത്തേ പറ്റത്തുള്ളൂ കേട്ടോ. എട്ടര ആകുമ്പോഴത്തേനും പോകണം. അപ്പോൾ പെട്ടെന്ന് ജോലി ഒതുക്കട്ടെ കേട്ടോ. അവിടെ ചെന്നിട്ട് അവിടുത്തെ പരിപാടിയെല്ലാം പറ്റുമെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കട്ടെ. എട്ട് മണി ആയിട്ടുണ്ട്. കറി ആയിട്ടുണ്ട്. നമ്മുടെ കാബേജും ബീട്രൂട്ടും കൂടെ തോരൻ വയ്ക്കാനായിട്ട് കടുവറുത്തെല്ലാം റെഡിയാക്കി വെച്ച് ഇനി പിള്ളേർക്ക് കാപ്പിയും കൂടെ ഉണ്ടാക്കണം. ഇന്നിപ്പോൾ സമയമില്ലാത്തത് കൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആ ഇല വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒന്ന് റെഡിയാക്കാം.
അപ്പോൾ ദാ ഇലയുടെയൊക്കെ റെഡിയായി കഴിഞ്ഞു. മറ്റ് വീഡിയോസൊന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി ഇറങ്ങി. അപ്പോൾ ദാ സ്നേഹതീരത്തിലെത്തി. അപ്പോഴേക്കും പഞ്ചായത്ത് പ്രസിഡന്റും വിവിധ വാർഡിലെ മെമ്പർമാരും ഒക്കെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് കലോത്സവം നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ സ്കൂളിൽ വെച്ചിട്ടായിരുന്നു. ഈ പ്രാവശ്യം വിളക്കുടി സ്നേഹതീരത്തിൽ വെച്ചിട്ടാണ് ഈ കലോത്സവം നടത്തുന്നത്. ഈ സ്നേഹതീരത്തിലെ കുട്ടികളും അതുപോലെ തന്നെ പുറത്തുള്ള ഒരുപാട് കുട്ടികളും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ കുട്ടികളുടെ കലാപരിപാടികളാണ്. രണ്ടര മുതൽ കോമഡി ഷോ നടത്തുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ വിവിധ വാർഡിലെ മെമ്പർമാരും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ കലാപരിപാടികൾ ആരംഭിക്കും. അപ്പോൾ കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ കുറച്ച് മാത്രമാണ് വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സോങ്ങിനെ അടിപൊളി സോങ്ങാണ്. ഈ ഡാൻസിനൊക്കെ സൂപ്പർ സോങ്ങാണ്. സോങ്ങും കൂടെ ഇട്ടെങ്കിൽ പൊളിച്ചേനെ. പക്ഷേ സോങ് ഇടാൻ പറ്റില്ലല്ലോ, കോപ്പി റൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ എല്ലാം മ്യൂട്ട് ചെയ്തേക്കാണ്. നല്ല അടിപൊളി ഈ ഡാൻസിനൊക്കെ നല്ല സൂപ്പർ സോങ്ങാണ് കേട്ടോ ഇട്ടിരുന്നത്. നല്ല അടിപൊളി ഡാൻസായിരുന്നു.
അപ്പോൾ ഫുഡൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു, എല്ലാവർക്കും പുറത്തുനിന്ന് വരുത്തിച്ചതാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പോഴേക്കും ടൈം രണ്ടരയായി. കോമഡി താരങ്ങൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടനെയും ജഗതി ശ്രീകുമാർ ചേട്ടനെയൊക്കെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപി അങ്ങനെയുള്ള കലാകാരന്മാരെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിമിക്രി താരങ്ങൾ എത്തിയിട്ടുണ്ട്.
ഭിന്നശേഷി കലാകായിക മേളയോടനുബന്ധിച്ച് ഈ മഹനീയ വേദിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഒരു അവസരം ഒരുക്കുന്ന
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ നെഞ്ചു വിരിച്ച് ലാലേട്ടൻ എന്നുള്ള സോങ്ങാണ് ഇതിനിട്ടിരുന്നത്.
മലയാള സിനിമയുടെ ആ മഹാനടൻ ശ്രീ ജഗതി ശ്രീകുമാർ
ഇത് നമ്മുടെ ജഗതി ചേട്ടനെ അവതരിപ്പിക്കുകയാണ്. ഇതിലൊക്കെ സോങ്ങും കൂടിയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മ്യൂട്ട് ചെയ്തേക്കുന്നത്. കുറച്ച് ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്തിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് അണിയിച്ചൊരുക്കുന്ന ഭിന്നശേഷി കലോത്സവത്തിന് എൻ്റെ എല്ലാ വിധമായ മംഗളാശംസകളും ഞാൻ നേരുകയാണ്. ഇന്നത്തെ ദിവസം പ്രിയപ്പെട്ടവരെ കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്, തോർത്തുമുണ്ട്, കൈയടിമുണ്ട്, കസവുമുണ്ട്. നിങ്ങളുടെ ഒരു നല്ല കയ്യടി കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അടുത്ത വർഷം ഇതിലും ഗംഭീരമാകും. ഒരു നല്ല കയ്യടി കൊടുത്ത കാര്യം മാത്രം ഞാൻ ചോദിക്കുക, വിളക്കുടി പഞ്ചായത്ത് അടുത്ത തവണ ഞങ്ങൾക്ക് തരുമോ? തരുമോ? ഉറക്കപ്പറ. തരില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ പോകുന്നു. Have a nice day. ദേ പോയി, ദാ വന്നു. Thank you, thank you very much. എന്റെ എന്റെ എന്നെ നോക്കി സൂപ്പർ പരിപാടിയാണെന്ന് പറഞ്ഞു. ഒരു നല്ല കൈ പോട്ടെ. Thank you, thank you very much, thank you. അപ്പൊ നല്ലൊരു കൈ വരുമ്പോൾ എന്നോടൊപ്പം ഞാൻ രണ്ട് കലാകാരന്മാരെ കൂടി ഈ വർഷം ഞാൻ ഈ വിളക്കുടി ഗ്രാമപഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് സൂരജ് പുനലൂർ, ഒന്ന്
ഇത് മമ്മൂക്ക അവതരിപ്പിക്കുകയാണ്. കണ്ടാൽ മമ്മൂക്കയെ പോലെ തന്നെ അല്ലേ? നല്ല സൂപ്പർ സോങ്ങാണ് ഇതിനിട്ടിരുന്നത്. സ്റ്റേജ് മുഴുവൻ ആവേശം കൊണ്ട് കൈയടിക്കുകയായിരുന്നു. സൂപ്പർ സോങ് ആയിരുന്നു കേട്ടോ. ജയസൂര്യയാണിത്, ജയസൂര്യയായിട്ട് അവതരിപ്പിച്ചത്. നമ്മുടെ ഫഹദ് ഫസ് ഫസിൽ ഫഹദ് ഫസിലിൻ്റെ ആവേശത്തിലെ സോങ്ങാണ് ഇട്ടേക്കണത്. സോങ്ങുകളൊന്നും ഇതിലിടാൻ പറ്റില്ല. സോങ്ങും കൂടെ ഇടാൻ പറ്റിയെങ്കിൽ പൊളിച്ചേനെ.
പിന്നെ നമ്മുടെ പത്മാ ദിനേശ് കണ്ണൻ സാറ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ
അപ്പോൾ സമ്മാനം കൊടുക്കാനുള്ള സമാപന പ്രസംഗം
അപ്പോൾ ഇനി സമ്മാനദാനവും സമാപന പ്രസംഗവും ഒക്കെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
കളക്ടർ ഡ്രസ്സൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നല്ലൊരു കൈ കൊടുക്കും.
നമ്മുടെ സ്കൂളിലെ കണ്ണൻ സാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ സമ്മാനദാനമാണ് ഇപ്പോൾ നടക്കുന്നത്.
പ്രോത്സാഹനം ചെയ്തു കൊടുക്കും. എല്ലാ കുഞ്ഞു മക്കൾക്കും അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ സമ്മാനദാനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അംഗൻവാടിയിലെ ടീച്ചർമാരും ഹെൽപ്പർമാരും അതുപോലെ തന്നെ എല്ലാ ആൾക്കാരും ചേർത്ത് നല്ല അടിപൊളി സോങ് ഇട്ട് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സ്നേഹതീരത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് പോവാണ്. മോൻ സ്കൂട്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ, അസ്സലാമു അലൈക്കും.